പ്രേക്ഷകർ ഏറ്റെടുത്ത 'മന്ദാകിനി' എന്ന ചിത്രത്തിന് ശേഷം നടൻ അൽത്താഫ് സലീമും അനാർക്കലി മരക്കാറും വീണ്ടും ഒന്നിക്കുന്ന 'ഇന്നസെന്റ്' എന്ന സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങി. സർക്കാർ ഓഫീസിലെ നൂലാമാലകളും മറ്റ് സംഭവവികാസങ്ങളും ചേർന്നൊരുങ്ങുന്ന, പ്രായഭേദമന്യേ എല്ലാവർക്കും ചിരിച്ചാഘോഷിച്ച് കാണാൻ പറ്റുന്ന ചിത്രമെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. ഒക്ടോബറിലാണ് സിനിമയുടെ world wide release. സോഷ്യൽ മീഡിയ താരം ടാൻസാനിയ സ്വദേശിയായ കിലി പോൾ ആദ്യമായി അഭിനയിക്കുന്ന മലയാള ചിത്രവുമാണ് 'ഇന്നസെന്റ്'. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും സെക്കൻഡ് ലുക്ക് പോസ്റ്ററും ഇതിനകം ശ്രദ്ധ നേടിയിരുന്നു. ചിത്രം ഒരു ടോട്ടൽ ഫൺ റൈഡ് ആണെന്ന് ട്രെയിലർ സൂചന നൽകുന്നു. ജോമോൻ ജ്യോതിർ, അസീസ് നെടുമങ്ങാട്, മിഥുൻ, നോബി, അന്ന പ്രസാദ്, ലക്ഷ്മി സഞ്ജു, വിനീത് തട്ടിൽ, അശ്വിൻ വിജയൻ, ഉണ്ണി ലാലു എന്നിവർ ഉൾപ്പെടെ നിരവധി താരങ്ങൾ ചിത്രത്തിൽ ഒരുമിക്കുന്നു. എലമെന്റ്സ് ഓഫ് സിനിമയുടെ ബാനറിൽ M Sreeraj A K D നിർമ്മിക്കുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് സതീഷ് തൻവിയാണ്. പ്രമുഖ താരങ്ങൾക്കൊപ്പം സിനിമയിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ സിനിമ പഠിക്കാനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടായ എലമെന്റ്സ് ഓഫ് സിനിമയുടെ ആദ്യ നിർമ്മാണ സംരംഭമാണിത് എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ജി മാർത്താണ്ഡൻ, അജയ് വാസുദേവ്, ഡിക്സൺ പൊടുത്താസ്, നജുമുദ്ദീൻ എന്നിവർ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരാണ്. ശിഹാബ് കരുനാഗപ്പള്ളിയുടെ കഥയ്ക്ക് ശിഹാബും സർജി വിജയനും സതീഷ് തൻവിയും ചേർന്നാണ് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത്. ചിത്രം പൂർണ്ണമായും കോമഡി ജോണറിലൊന്നാണ്. ഛായാഗ്രഹണം Nikhil S Praveen, editor Riyas K Badar, സംഗീതം ജയ് സ്റ്റെല്ലാർ, ഗാനരചന Vinayak Sasikumar, costume Donna Mariam Joseph, makeup Sudhi Surendran, art Madhu Raghavan, chief associate Sumilal Subramanian, Ananthu Prakashan, production controller Suresh Mithrakkary, chief associate cameraman Thanseen Basheer, publicity designer Yellow Toots, വിതരണം Century Films, P R O Athira Diljith.